നമസ്കാരം ഷാജിലെ.
നമസ്കാരം.
നമ്മൾ ഈ അമേരിക്കൻ എലക്ഷൻ, അമേരിക്കയിലെ എലക്ഷൻ, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണെന്ന് ഞാൻ ഇന്ന് വായിച്ചറിഞ്ഞു. അപ്പോ അതിലെ ആ പ്രത്യേകതകളും ഇലക്ഷനെ കുറിച്ചും ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ഒന്ന് വളരെ ചുരുക്കി ഒന്ന് പറയാമോ?
അതിനെ സംബന്ധിച്ച് പറയാം. നവംബർ 5-ആണ് അമേരിക്ക ഇലക്ഷന് പോകുന്ന ദിവസം, അടുത്ത പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനായിട്ട്. അപ്പൊ അമേരിക്കയുടെ മുമ്പിൽ ഉള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ഉണ്ടാകുമോ അതോ ട്രംപിന് ഒരു രണ്ടാമത്തെ ടേം ഉണ്ടാകുമോ എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്. ഇപ്പോഴത്തെ ഒരു അവിടുത്തെ രാഷ്ട്രീയം വെച്ചിട്ട് അവരുടെ ഇലക്ഷന്റെ പ്രചരണം അതെല്ലാം പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, കമലാ ഹാരിസ്, ഡെമോക്രാറ്റിന്റെ സ്ഥാനാർത്ഥി കമലാ ഹാരിസിന് Donald Trump, Republican candidate Donald ട്രംപിനെക്കാളും വളരെ നേരിയ മുൻതൂക്കം മാത്രമേ ഉള്ളൂ, 1% മുൻതൂക്കം. അതായത് കമലാ ഹാരിസിന് ഒരു 48%-വും ഡൊണാൾഡ് ട്രംപിന് 47%-മാണ് ഉള്ളത്. ഇത് ആദ്യത്തെ ഒരു പോളിംഗ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് പോളിംഗ് തുടങ്ങിയ ആദ്യത്തെ ക്യാമ്പയിൻ നടക്കുന്ന ആദ്യത്തെ ആഴ്ചകളെല്ലാം കമലാ ഹാരിസിന് കുറച്ചും കൂടി കൂടുതൽ മുൻതൂക്കമുണ്ടായിരുന്നുവെങ്കിലും സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആയപ്പോ ട്രംപ് ഇവര് തമ്മിലുള്ള വ്യത്യാസം വളരെ വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന രീതിയിലേക്ക് മാറി. അതായത് ഏറ്റവും കൂടുതൽ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് അത് വളരെ പ്രകടമായി കൂടി വന്നിരിക്കുന്നത്. അപ്പോ അവിടെ ഇപ്പൊ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അവിടെ സ്വിംഗ് സ്റ്റേറ്റുകൾ എന്ന് പറയുന്ന, അതായത് ചില സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ചില പ്രവിശ്യകളാണ് യഥാർത്ഥത്തിൽ ആരാണ് പ്രസിഡന്റ് ആകുക എന്നുള്ളത് തീരുമാനിക്കുക. ഉദാഹരണത്തിന് പെൻസിൽവാനിയ എന്ന് പറയുന്ന സ്ഥലത്ത് 19 ഇലക്ടറൽ വോട്ടുണ്ട്. അവിടെ ട്രംപ് കുറവാണ്, ഹാരിസ് ലീഡ് ചെയ്യുകയാണ് അവിടുത്തെ ഒരു കണക്കനുസരിച്ച്. പക്ഷെ വിസ്കോൺസിൻ എന്ന് പറയുന്നിടത്ത് ഹാരിസ് പിന്നിലാണ്, മിഷിഗണിലും ഹാരിസ് പിന്നിലാണ്. അതേസമയം Nevada, Georgia, North Carolina, Arizona എന്ന് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ട്രംപിന് 3 സ്ഥലങ്ങളുടെ നേട്ടവും ഒരു സ്ഥലത്ത് കുറവുമാണ് കാണുന്നത്. അതിനർത്ഥം ഈ സ്വിംഗ് സംസ്ഥാനങ്ങളായിട്ട് കണക്കാക്കിക്കൊണ്ടിരുന്നത്, അതായത് എല്ലാ അമേരിക്കൻ ഇലക്ഷനുകളിലും ഈ സ്റ്റേറ്റുകളെയാണ് ഏറ്റവും പ്രധാനമായിട്ട് എല്ലാവരും സമീപിക്കുന്നതും വോട്ടിന് വേണ്ടി കൂടുതൽ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നതും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതും. പക്ഷെ ഇവിടെയെല്ലാം ട്രംപിന് കുറച്ച് നേട്ടം ഉണ്ടായതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇതെല്ലാം ഡെമോക്രാറ്റിക്കിന്റെ പാർട്ടിയുടെ സ്ട്രോങ് ഹോൾഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കഴിഞ്ഞ 2014-ല് ട്രംപ് ആ ശക്തി കേന്ദ്രങ്ങൾ, ഡെമോക്രാറ്റുകളുടെ ശക്തി കേന്ദ്രങ്ങൾ തിരിച്ചു പിടിക്കുകയും ബൈഡൻ 2020-ല് അത് വീണ്ടും തിരിച്ച് ഡെമോക്രാറ്റിക്കിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അപ്പോ അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ അവിടെയും വളരെ നേരിയ മാർജിനിൽ ഇവർ രണ്ടുപേരും ഈ ആ 7 സംസ്ഥാനങ്ങളിലും വളരെ ടൈറ്റ് ആയിട്ടുള്ള ഫൈറ്റാണ് നടക്കുന്നത്. അപ്പൊ നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മൾ ഓരോ അവിടുത്തെ ഒരു പോളിന്റെ ശതമാന കണക്കെടുക്കുമ്പോഴും 50% താഴെയാണ് രണ്ടുപേർക്കും ഉള്ളത് എന്നുള്ളതാണ്. അപ്പൊ 538 ഇലക്ട്രൽ വോട്ടുള്ളതിൽ 270 കിട്ടുന്ന ആളായിരിക്കും പ്രസിഡന്റ് ആവുക. പക്ഷേ ഇവിടെ ഇപ്പോ കാണുന്നത് രണ്ടുപേര് ഏകദേശം തുല്യമായ രീതിയിൽ നിൽക്കുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാനായിട്ട്. അപ്പോ അതൊരു അനിശ്ചിതത്വം അല്ലെങ്കിൽ ഇലക്ഷൻ പ്രവചനാതീതമാക്കുന്ന ഒരു ഘടകമാണ്. ആ ഒരു പ്രവചനാതീതമാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് അമേരിക്കൻ ഇലക്ഷൻ ഏത് രീതിയിൽ തിരിയും എന്ന് പറയാൻ കഴിയില്ല. അതിന് പ്രധാനമായ ഒരു കാരണമായിട്ട് ഞാൻ കാണുന്നത് വളരെ കമലാ ഹാരിസിന് മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ എണ്ണം എന്ന് പറയുന്നത് 538-ലെ 226 ട്രംപിന് 219. പക്ഷെ 93 സംസ്ഥാനങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഷിഫ്റ്റ് ചെയ്യാം. അപ്പോ ആ സംസ്ഥാനങ്ങളായിരിക്കും കൂടുതലും വളരെ കൃത്യമായിട്ട് ഈ ഇലക്ഷന്റെ ഇത് നിർണ്ണയിക്കാൻ പോകുന്നത്. ഇപ്പൊ സാധാരണഗതിയിൽ അമേരിക്കൻ ഇലക്ഷന് ചില നിശ്ചിതമായ ചില വിഷയങ്ങളായിരിക്കും രണ്ടു കൂട്ടരും അഡ്രസ് ചെയ്യേണ്ടി വരിക. ഇവിടെയും തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതുപോലെ ഗൺ പോളിസി, അബോർഷനുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, കുടിയേറ്റക്കാരുടെ പ്രശ്നം, ഇങ്ങനെയൊക്കെ മൂന്നാല് പ്രധാന വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ ഇതിന് ഒരു മാറ്റം വരുത്തിയത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഗാസ യുദ്ധം, ഇസ്രയേലും ഗാസ യുദ്ധം ഇസ്രയേൽ ഇറാൻ യുദ്ധമായിട്ട് മാറുന്ന തരത്തിലേക്ക് മാറി അതിന്റെ ഒരു ഗ്രാഫ് തീർന്ന്, ഒരു വശത്തെ ആ ഗ്രാഫ് തീർന്നു വരുമ്പോഴാണ് ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് മനസ്സിലാകുന്നത് ഈ യുദ്ധം ഒരു വെറുതെ ഒരു യുദ്ധം എന്നുള്ളത് കവിഞ്ഞ് അപ്പുറം ഒരു പ്രാധാന്യം അതിനകത്ത് കാണുന്നില്ല. കാര്യം യുദ്ധങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളും തിരിച്ചടികളും ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് യുദ്ധമായിട്ടാണ് തോന്നുന്നത്. അതായത് ഏറ്റവും മേളിലിരിക്കുന്ന നേതാക്കന്മാർ ഇത് അഡ്ജസ്റ്റ്മെന്റ് യുദ്ധമായിട്ടാണ് അങ്ങോട്ടുള്ള ആക്രമണവും ഇങ്ങോട്ടുള്ള പ്രത്യാക്രമണവും മനസ്സിലാക്കുന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ മനുഷ്യത്വരഹിതമായി ഒരു ജനതയെ മുഴുവൻ നിഷ്കാസനം ചെയ്യുകയും ഒരു ജനതയെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യപ്പെടുകയും ചെയ്തു. അമേരിക്കയിൽ അത് വളരെ ശക്തമായ പ്രതിഷേധത്തിനും കാരണമായി. അത് ഗാസ എന്നുള്ളതുകൊണ്ടല്ല, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം മനുഷ്യത്വരഹിതമായ ഇത്തരമൊരു കാടൻ പ്രവൃത്തിക്ക് കൂട്ടുനിന്നത് യുക്തിരഹിതമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് അമേരിക്കയിലെ ജനത തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അവിടെ വരുമ്പോ നമ്മുടെ ചെറുപ്പക്കാരും മാറിയിട്ടുണ്ട്. ചെറുപ്പക്കാരുടെ വോട്ടുകൾ കൂടുതലാണ്, ചിന്തിക്കുന്നവരും കൂടുതലാണ്. അവരെല്ലാം ഇപ്പോൾ ഭരിക്കുന്ന ഭരണകൂടത്തിന് എതിരാണ്. ഈ ഭരണകൂടമാണല്ലോ ഇതിനെല്ലാം ഒരു വഴിവെച്ചു കൊടുത്തത്. അതുകൊണ്ട് ഭരണകൂടത്തിനെതിരാണ്. ആ എതിരാണ് കമലാ ഹാരിസും ഡെമോക്രാറ്റുകളും ഈ ഉണ്ടായിരുന്ന അഡ്വാൻറ്റേജ് ഇല്ലാതെയായി വളരെ കുറഞ്ഞൊരു നേരിയ ശതമാനത്തിലേക്ക് എത്തപ്പെട്ട് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഭീഷണിയുടെ അടുത്ത് നിൽക്കുന്നത്. അത് ട്രംപിനോടുള്ള സ്നേഹമോ ട്രംപിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെയോ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളോടുള്ള പ്രതിബദ്ധതയല്ല, മറിച്ച് ഒരു അനാവശ്യമായ ഒരു യുദ്ധം നടത്തി ഒരു ജനതയോട് മനുഷ്യത്വരഹിതമായി പെരുമാറിയതിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്ന ഒരു ഇമോഷണൽ വൈകാരികമായ ഒരു പ്രതിഷേധം അമേരിക്കൻ ജനതയുടെ മനസ്സിലുണ്ട്. അത് ഇതിനകത്ത് ഏത് തരത്തിലാണ് പ്രതിഫലിക്കാൻ പോകുന്നത്? ഒന്നുകിൽ അവർ എതിർത്ത് വോട്ട് ചെയ്യും, അല്ല എങ്കിൽ അവരെ വോട്ട് ചെയ്യാതിരിക്കും. ഇങ്ങനെ രണ്ട് സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പൊ കമലാ ഹാരിസ് അല്പം സ്ട്രാറ്റജിയിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഈ നഗരമേഖലകളിൽ നിന്ന് വിട്ട് റൂറൽ ഏരിയയിലേക്ക് അവരുടെ പ്രചരണം കൊണ്ടുപോകുന്നത്. കാര്യം അവിടെ നിന്നുള്ള വോട്ട് എങ്കിലും കിട്ടിയാൽ മാത്രമേ കമലാ ഹാരിസിന് ഈ നേട്ടം നിലനിർത്താൻ അല്ലെങ്കിൽ വിജയം ഉറപ്പിക്കാനായിട്ട് കഴിയുള്ളൂ. ചുരുക്കം പറഞ്ഞാൽ അമേരിക്കൻ ഇലക്ഷൻ വളരെയധികം പ്രവചനാതീതമാണ്. ഈ രണ്ടു കൂട്ടരും ക്യാമ്പുകളിൽ വളരെയധികം തോൽവി ഭയമുണ്ട്. ജയിക്കാനുള്ള സാധ്യതയ്ക്ക് വേണ്ടി അവർ പല മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്, പലതരത്തിലുള്ള പ്രചരണങ്ങളും അഴിച്ചുവിടുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇനി പ്രതിരോധിക്കാനായിട്ടുള്ള സമയമില്ല. മാത്രമല്ല, നമ്മൾ ഇവരുടെ ഒരു അമേരിക്കക്കാരുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ആ യുദ്ധമായിട്ട് അതിന്റെ മുമ്പിൽ ഒരു ഗ്രാഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് കാണുന്നത് തന്നെ ഓഗസ്റ്റിൽ നിന്ന് തുടങ്ങി ഈ ഒക്ടോബർ നവംബർ ആവുമ്പോഴത്തേക്കും ഈ കമലാ ഹാരിസിന്റെയും ഡെമോക്രാറ്റുകളുടെ ആ ഒരു മേൽക്കോയ്മ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് നേരെ ട്രംപിന്റെ അടുത്തേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ട്രംപിന്റെ ഇത് പെർസെന്റേജ് അല്ലെങ്കിൽ സ്വാധീനം വർദ്ധിച്ചതായിട്ട് കാണുന്നില്ല. സോ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. കമലാ ഹാരിസിന്റെ കുറയുക. അപ്പൊ ഇവിടെ ഇലക്ഷന് തീരുമാനിക്കപ്പെടാൻ പോകുന്നത് അവസാന നിമിഷത്തിലായിരിക്കും. വോട്ട് ചെയ്യുമോ, അഥവാ വോട്ട് ചെയ്താൽ അത് ഇപ്പൊ ഭരിക്കുന്ന ഭരണകൂടത്തിനെതിരായിട്ടുള്ള അവരുടെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിനെതിരായിട്ടുള്ള വോട്ടായിരിക്കുമോ എന്നുള്ളത് മാത്രമാണ് ബാക്കിയുള്ള ഒരു ചോദ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്രാവശ്യം ഈ സ്വിംഗ് സ്റ്റേറ്റുകൾ എന്ന് പറയുന്നതിന്റെ കണക്കൂട്ടലിലെല്ലാം പിഴവുകൾ വരും. അടുത്ത പ്രാവശ്യം തൊട്ട് അമേരിക്കൻ ഇലക്ഷനുകൾ ചർച്ച ചെയ്യുമ്പോൾ ഇത്തരം സ്വിംഗ് സ്റ്റേറ്റുകളെ കുറിച്ച് നമ്മൾ അധികം ചർച്ച ചെയ്യേണ്ടി വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏതായാലും ഒടുവിൽ താങ്കൾ പറഞ്ഞിരിക്കുന്ന ഈ സ്വിംഗ് സ്റ്റേറ്റുകൾ അവരായിരിക്കും വിജയം നിശ്ചയിക്കുന്നത് അല്ലെ?
അതായത് അതെ, അല്ല, സ്വിംഗ് സ്റ്റേറ്റുകൾ ഇനി ചരിത്രത്തിലെ ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനായിരിക്കും ഇത്. അതായത് ഇത്രയും കാലം സ്വിംഗ് സ്റ്റേറ്റുകൾ എന്ന് പറയുന്ന ആ സ്റ്റേറ്റുകളെ മാത്രം അവിടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയും കേന്ദ്രീകരിച്ച് അവിടുത്തെ വോട്ടർമാരെ കയ്യിലെടുത്തിരുന്നെങ്കിൽ ജയിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നുവെങ്കിൽ ഇനി അങ്ങോട്ട് ആ സ്റ്റേറ്റുകൾ മാത്രമായിരിക്കില്ല തീരുമാനിക്കപ്പെടുന്നത്, ബാക്കിയുള്ള സ്റ്റേറ്റുകൾക്ക് നിർണായകമായ പങ്കുണ്ടാവും. കാരണം അവിടെ ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് അവര് രാഷ്ട്രീയ പാർട്ടികൾ ഡെമോക്രാറ്റും റിപ്പബ്ലിക്കനും മുന്നോട്ട് വെച്ച ആശയപ്രചരണത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞ കുടിയേറ്റം, ഗൺ പോളിസി, അബോർഷൻ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾക്ക് ഉപരി ഇടയ്ക്ക് കയറി വന്ന യുദ്ധത്തിൽ മനുഷ്യത്വരഹിതമായി പെരുമാറി അതിന് പിന്താങ്ങി എന്നുള്ളിടത്ത്, അതായത് ലോക ജനതയുടെ സമൃദ്ധിക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു ശാന്തമായ ജീവിതത്തിന് വേണ്ടി അമേരിക്കൻ ജനത ആഗ്രഹിക്കുന്നു എന്ന മട്ടിലാണ് ഈ കമലാ ഹാരിസിന്റെ അത് അവർക്കുണ്ടായിരുന്ന മേൽക്കൈ നഷ്ടപ്പെട്ടതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോ അമേരിക്ക അതിനകത്ത് ഇടപെട്ട രീതി ശരിയായില്ല എന്നുള്ള തരത്തിൽ അവരുടെ മേൽക്കോയ്മ. അപ്പോൾ നമ്മൾ കാണേണ്ടത് ഒരു പോസിറ്റീവ് ഫാക്ടർ ഇതിനകത്തുണ്ട്. അമേരിക്കൻ ജനത മനുഷ്യത്വരഹിതമായ എല്ലാ പ്രവർത്തനങ്ങളെ എതിർക്കുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഭരിക്കുന്ന പാർട്ടിയെ വോട്ട് ചെയ്യുമോ, വോട്ട് ചെയ്യാതിരിക്കുമോ, അതോ എതിർ കക്ഷിക്ക് വോട്ട് ചെയ്യുമോ? ഇത് അവിടെ ഉള്ളവർക്കും ഇപ്പൊ തീർച്ചയില്ല. അതുകൊണ്ട് ചുരുക്കത്തിൽ നവംബർ 5 കഴിയുമ്പോൾ ഇലക്ഷന്റെ പെർസെന്റേജ്, വോട്ടിംഗ് പെർസെന്റേജ് വന്നു കഴിയുമ്പോൾ മാത്രമേ ഈ ചിത്രം തെളിയുള്ളൂ. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ആകെ 1% വ്യത്യാസത്തിലാണ് രണ്ട് കൂട്ടരും നിൽക്കുന്നത്. അതുകൊണ്ട് വളരെ പ്രവചനാതീതമായിരിക്കും ഈ ഇലക്ഷന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഒരു ചരിത്രപരമായ റിസൾട്ട് ആയിരിക്കും. കാര്യം ഇനി അങ്ങോട്ട് സ്വിംഗ് സ്റ്റേറ്റുകളെ ആശ്രയിച്ചായിരിക്കില്ല അടുത്ത ഇലക്ഷന് പ്രചരണം നടക്കുന്നത്. അമേരിക്കയിലെ നേതാക്കന്മാരും ബാക്കി പാർട്ടികളും മനസ്സിലാക്കും, ഇത്തരം സ്റ്റേറ്റുകളിൽ മാത്രം കേന്ദ്രീകരിച്ചാൽ പോരാ, ഭരണപരമായിട്ടും കൂടി കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തപ്പെടും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും ഈ ഇലക്ഷൻ ഉണ്ടാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്, ആര് ജയിച്ചാലും.
ഏതായാലും താങ്കളുടെ ഈ നിരീക്ഷണം ഒരു ഏതാണ്ട് നമ്മുടെ വായിച്ചറിവിലും ഇതുപോലെയാണ് നമ്മൾ വായിച്ചറിഞ്ഞിരിക്കുന്നത്, കേട്ടറിഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കാത്തിരിക്കാം. വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you, thank you.
Thank you.
തുടർന്ന് വിളിക്കുന്നതാണ്. Thank you, thank you.